രാജ്യത്ത് അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ 2025 ലോക്സഭ അംഗീകരിച്ചു. മതിയായ രേഖകളില്ലാതെ രാജ്യത്ത് തുടരുന്നവർക്ക് കർശന ശിക്ഷയും പിഴയും വ്യവസ്ഥ ചെയ്യുന്ന നിയമമാണിത്. വിനോദസഞ്ചാരിയായോ വിദ്യാർത്ഥിയായോ ഇന്ത്യയിലെത്തുന്നവർക്ക് സ്വാഗതമരുളാൻ എല്ലായ്പ്പോഴും ഇന്ത്യ ഒരുക്കമാണെന്നും അതേസമയം രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നവരെ കർശനമായി തന്നെ കൈകാര്യം ചെയ്യുമെന്നും ബിൽ അവതരണ വേളയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. പുറത്തുവരുന്ന കണക്കനുസരിച്ച് നിലവിൽ 2 കോടി ബംഗ്ലാദേശികളും റോഹിംഗ്യകളുമാണ് ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറിയിരിക്കുന്നത്. യൂനുസ് സർക്കാർ അധികാരത്തിലേറിയതിൽ പിന്നെ ജയിലിലായിരുന്ന റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളെ തുറന്നുവിട്ടു. ISIS പോലുള്ള ഭീകര സംഘടനകളുമായി ഏറ്റവും അധികം ബന്ധം പുലർത്തിയിരുന്നവരാണ് ഇക്കൂട്ടർ. അതുകൊണ്ട് തന്നെ ഇത്തരം ഭീകര പശ്ചാത്തലമുള്ളവർ ഇന്ത്യയിലേക്ക് കടന്നു കയറിയിരിക്കാം എന്നുള്ളത് ഉറപ്പാണ്. ഇക്കൂട്ടർ സ്ലീപ്പർ സെല്ലുകളായി ഇന്ത്യയിൽ പ്രവർത്തിക്കുകയും അവസരം വരുമ്പോൾ അത് മുതലെടുക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ബിൽ അവതരണ വേളയിൽ കേന്ദ്രമന്ത്രി അമിത്ഷാ പറഞ്ഞത് ദുരുദ്ദേശത്തോടെ ഇന്ത്യയിലേക്ക് വരുന്നവരെ മാത്രമേ നരേന്ദ്രമോദി സർക്കാർ തടയുകയുള്ളൂവെന്നും ഇന്ത്യ ഒരു അഗതി മന്ദിരമല്ലെന്നുമാണ്. രാജ്യപുരോഗതിക്ക് സംഭാവന നൽകുന്നതിനായി എത്തുന്നവരെ എപ്പോഴും സ്വാഗതം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയിൽ ട്രംപ് ഭരണകൂടവും ഇത്തരമൊരു നടപടിയാണ് കൈക്കൊണ്ടിരിക്കുന്നത്. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നവരെ കൈയോടെ പിടികൂടി അവരുടെ നാട്ടിലേക്ക് തിരിച്ചു കയറ്റി അയക്കുകയാണ് ചെയ്യുന്നത്. ഇതേ നയം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അനധികൃത കുടിയേറ്റക്കാരെ തടയുന്ന പുതിയ ബിൽ രാജ്യത്തിന്റെ സുരക്ഷയെ, സമ്പദ് വ്യവസ്ഥയെയും വ്യാപാരത്തെയും അഭിവൃദ്ധിപ്പെടുത്തുമെന്നും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. കൂടാതെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾക്ക് ഉത്തേജനം പകരുമെന്നും അമിത്ഷാ പറഞ്ഞു. ഇന്ത്യയിലെത്തുന്ന ഓരോ വിദേശ പൗരന്റെയും കൃത്യമായ വ്യക്തിവിവരങ്ങൾ പുതിയ ബിൽ നടപ്പിലാക്കുന്നതോടെ ലഭ്യമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുപോലെ മ്യാൻമാർ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തുന്ന റോഹിംഗ്യൻ കുടിയേറ്റക്കാരെക്കുറിച്ചും അമിത്ഷാ പരാമർശിച്ചിരുന്നു. വ്യക്തിലാഭത്തിനായി ഇന്ത്യയിലേക്ക് കുടിയേറുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായെന്നും ഇത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം ഇന്ത്യയിൽ സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ ബിൽ ഇന്ത്യയുടെ സുരക്ഷ ശക്തമാക്കുമെന്നും 2047-ഓടെ വികസിത രാജ്യമായി മാറുന്നതിന് ഇന്ത്യയെ സഹായിക്കുകയും ചെയ്യുമെന്നും അമിത്ഷാ പ്രസ്താവിച്ചു. അതോടൊപ്പം തന്നെ അനധികൃത കുടിയേറ്റം തടയുന്നതിന് തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പശ്ചിമ ബംഗാൾ സർക്കാർ ഒരു വിധത്തിലും നടപടി കൈക്കൊള്ളുന്നില്ലെന്നും അമിത്ഷാ കുറ്റപ്പെടുത്തി. കാരണം ബംഗ്ലാദേശിൽ നിന്ന് പശ്ചിമ ബംഗാൾ വഴി ഇന്ത്യയിലേക്ക് വരുന്ന അനധികൃത കുടിയേറ്റക്കാരെ തടയുന്നതിനുള്ള നടപടി തൃണമൂൽ കോൺഗ്രസ് ഇതുവരെയും കൈക്കൊണ്ടിട്ടില്ല. ബംഗ്ലാദേശിലുള്ള ഭീകരർക്ക് ഇങ്ങോട്ടേക്ക് കടന്നു കയറാവുന്ന വിധത്തിൽ അതിർത്തി ഇപ്പോഴും തുറന്നു കിടക്കുകയാണ്.
ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ വേലി നിർമ്മാണം അപൂർണമായി തുടരുകയാണ്. ഈ നിർമ്മാണം പൂർത്തിയാക്കാത്തതിനു പിന്നിൽ മമതാ സർക്കാരാണെന്ന് അമിത്ഷാ കുറ്റപ്പെടുത്തുകയുണ്ടായി. കുടിയേറ്റക്കാരോട് ബംഗാൾ സർക്കാർ അനാവശ്യ അനുകമ്പ കാണിക്കുകയാണെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. വേലി നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ 11 കത്തുകൾ അയക്കുകയും വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരുമായി 7 തവണ ചർച്ച നടത്തുകയും ചെയ്തിട്ടും പ്രയോജനമുണ്ടായിട്ടില്ലെന്നും അമിത്ഷാ പറഞ്ഞു.